നമസ്കാരം, വിനിയാണ്. ആദ്യം തന്നെ ശബ്ദത്തിനൊരു വലിയ വലിയ സോറി ഇട്ടുള്ളൂ. ഭയങ്കര ജലദോഷമാണ്, അതുകൊണ്ടാണ് ശബ്ദം ഇങ്ങനെ അടച്ചിരിക്കുന്നത്. ഞാൻ തന്നെയാണ്, പേടിക്കണ്ട, വിനി തന്നെയാണ്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? Chicken roast. Okay, chicken roast എന്ന് പറയണത് പല രീതിയിൽ പല വിധത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ചടപടോ എന്നുള്ളൊരു ചിക്കൻ റോസ്റ്റ്. ഓക്കെ, അപ്പോൾ വലിയ വലിയ പീസായിട്ട് ചിക്കൻ എടുക്കാൻ നോക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ മീനിന് കട്ട് ചെയ്തിരിക്കണം. മീനൊക്കെ നമ്മൾ കട്ട് ചെയ്യില്ലേ, അതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ, എന്നാലേ ഉള്ളിലൊക്കെ പിടിക്കുള്ളൂ. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു 1/2 കിലോ ഓളം ഉണ്ട് കേട്ടോ ഇത്. ഇനി ഇവിടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പില, ഒരു തക്കാളി, പെരുംജീരകമാണ് കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നത്, ഗ്രാമ്പു, ഏലക്ക, പിന്നെ എന്താണ് ഇതിനെ പറയുക, തക്കോലം എന്നാണോ പറയുക, എനിക്കറിയില്ല, കമൻറ്റിലിടുക. എനിക്ക് തൽക്കാലം സ്റ്റാർ ആനിസ്, നമുക്ക് അങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ ഇത് ഇനി പൊടികളായിട്ട് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ചിക്കൻ മസാലയാണ് വേണ്ടത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. പിന്നെ അതിലേക്ക് ഈ അരപ്പിന് അനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മൾ വെള്ളമല്ല ഉപയോഗിക്കുന്നത്, അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് തൈരാണ്. ഓക്കെ, ഇതൊക്കെ കൂടി അരച്ചിട്ട് നമ്മുടെ ചിക്കൻ കുട്ടനെ ഒന്ന് പുരട്ടി വെക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിൽ കരുവേപ്പില ഇട്ട് കഴിഞ്ഞ് സവാള ഇട്ട് കഴിഞ്ഞ് ഒന്ന് വറുത്തെടുക്കും. ഓക്കെ, അപ്പം ചെയ്യാം. അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് വെക്കുകയാണ്. നന്നായിട്ട് ഒന്ന് പുരട്ടുക. നമ്മൾ മസാലയിൽ ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ചിക്കനിലാണ് ഉപ്പിട്ടിരിക്കുന്നത്. പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഈ മസാല ഇതിലേക്ക് ഒഴിക്കുക. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, എന്തൊരു മണാണ്. നിങ്ങൾക്കുണ്ടല്ലോ ഈ മസാലയില്ലേ, നിങ്ങൾക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കാട്ടുള്ളൂ, കേട് വരികയില്ല. ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേടേ വരില്ല. ഇങ്ങനെയുള്ള ചിക്കനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇല്ലെങ്കിൽ അതേമാതിരി തന്നെ മീൻ, മുട്ട, സോസേജ് എല്ലാം ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതങ്ങോട്ട് പുരട്ടി വെച്ചു. പുരട്ടി വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതൊരു 1 മണിക്കൂർ ഇരിക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വറുത്ത് കോരാം. ചിക്കൻ 1-1.5 മണിക്കൂറായിട്ടുള്ളൂ. ഇവിടെ വെളിച്ചെണ്ണ, സ്പേസ് കൊടുത്തിട്ടിടുക, because ഒരുപാട് കൂടിയിട്ടണ്ട, നമുക്ക് നന്നായി മൊരിഞ്ഞ് കിട്ടണം. സിമ്മിൽ വെക്കുക. ഒരു രക്ഷയില്ലാത്ത മണാണ് വന്നുകൊണ്ടിരിക്കണത്. അപ്പം നമുക്ക് പതുക്കെ തിരിച്ചിടാം. എൻ്റെ അപ്പ, എന്ത് മണാന്നറിയോ ഈ ചിക്കൻ റോസ്റ്റിന്, നല്ല മണം. ഇനി നമുക്ക് പരിപാടികളുണ്ട് കേട്ടോ. കറിവേപ്പിലയും സവാളയും ഒക്കെ ഇട്ട് വഴറ്റി ഇതൊന്നായിക്കോട്ടെ, നന്നായിട്ടിട്ടുള്ളൂ. ഇവിടെ ഞാൻ ഇതിന്ന് തന്നെ വറക്കുന്ന എണ്ണ എടുത്തു വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു 2-3 വലിയ സവാള കേട്ടോ, രണ്ടല്ല 3 വലിയ സവാളയും 2 തണ്ട് കറിവേപ്പിലയും ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുത്തോളൂ. ഇതിന് വേണ്ട മാത്രം ഉപ്പിടാം, because ബാക്കിയുള്ളതിലൊക്കെ ഇട്ടിട്ടുണ്ട്. സോ ജസ്റ്റ് ഓൺലി ഫോർ ഉള്ളി. മറ്റേവിടെ അതായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ തിരിച്ചിടാൻ പോവാ. ഒരു ട്രിപ്പ് ഓൾറെഡി എടുത്തു, ഇത് ലാസ്റ്റ് പീസാണ്. ഇത് ബ്രൗൺ കളർ വരയ്ക്കും വറക്കണേ. ഇതുപോലെ നമ്മൾ ലൈറ്റ് കളർ ബ്രൗൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ഞാൻ ആ ചീഞ്ചട്ടിയിൽ വറുക്കുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കിയുള്ള മൊരിഞ്ഞ ഭാഗമൊക്കെയാ. ഇതൊന്നും കളയരുത് കേട്ടോ, പിന്നെ ടേസ്റ്റ് പോയില്ലേ. ഇനി നമുക്ക് ഈ മൊരിഞ്ഞതിനെ ഇതിലേക്ക് ഇടാം. ഓക്കെ, ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത സമയത്ത് ബാക്കി വന്ന മസാല ഉണ്ടാവും. ആ മസാല നമ്മൾ ഡ്രൈ റോസ്റ്റ് അല്ല കേട്ടുള്ളൂ, ഈ ബാക്കി വന്ന മസാലയില്ലേ, അതിനെ ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഹൈ ഫ്ലെയിം നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. What A divine smell എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ മുഴുവൻ മണത്തിട്ട് ഒരു രക്ഷയില്ലാണ്ടിരിക്കുക എല്ലാവരും. എപ്പോഴാ എപ്പോഴാന്ന് നോക്കിക്കൊണ്ട് എൻ്റെ മക്കൾ ഇരിക്കുന്നുണ്ട്. ഇതെന്താണ് സംഭവം, എപ്പോഴാ റെഡിയാവുകയെന്ന് ചോദിച്ചുകൊണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ ആൻഡ് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യാം, റെഡ് കളർ. ഓക്കെ, ഞാൻ റെഡ് കളർ ലേശം ആഡ് ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ റെഡ് കളർ ആഡ് ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി, ഒരു നിർബന്ധമില്ല. ബ്ലാക്ക് പെപ്പർ പൗഡർ നന്നായിട്ട് സോട്ടെ ചെയ്യാം. ശരിക്കും ഒരു റെഡിഷ് കളറാണ്. ഈ ക്യാമറയിൽ ഇങ്ങനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ് കേട്ടോ. നന്നായിട്ട് ഇത് കണ്ടോ, അപ്പോൾ റെഡിഷ് കളറിലായി. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ കുട്ടികളെ ഇടുന്നതായിരിക്കും. നന്നായിട്ട് സോട്ട് ചെയ്യും. Wow, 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 this is awesomely delicious. ഒരു 2 മിനിറ്റ് സിമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് കിടക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെർവ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കി വെച്ചിരിക്കണേ അപ്പുറത്ത്. അപ്പോൾ ഞാനത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യാൻ പോണേ. ഇതുപോലുള്ള easy and tasty recipes Vinis Kitchen യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടമാവും. Okay, it is simply awesome.
ഓക്കെ, അപ്പോൾ ഞാൻ സെർവ് ചെയ്യട്ടെ, കാണിച്ചു തരാം കേട്ടോ. How beautiful it looks. Okay, serve ചെയ്യട്ടെ കേട്ടോ. അതെ, നമ്മളിപ്പോൾ ഈ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിലും സ്ത്രീകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഞാനും ചെയ്യാൻ പോണത്. ഉണ്ടാക്കിയ പാത്രമാണ്, ചീഞ്ചട്ടിയാണ്. ഇതിലിപ്പോൾ നാണക്കേടോ മോശത്തരോ ഒന്നും വിചാരിക്കാനില്ല. പ്രാക്ടിക്കലി നമ്മളുടെ വീട്ടിലെല്ലാവരും ചെയ്യണ കാര്യമൊക്കെ തന്നെയാണ്. നെയ്ച്ചോറാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ ചീനച്ചട്ടിയിലിട്ടിട്ട് ഈ മസാല ഒന്ന് പുരട്ടുക. എൻ്റെ ദൈവമേ, ഒരു വല്ലാത്തൊരു ടേസ്റ്റിനാണ് ഇതിനുണ്ടാവുക. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഞാൻ എന്തായാലും ഒന്ന് കഴിക്കാൻ പോവാ. എനിക്ക് പണ്ടേ ഉള്ള സ്വഭാവം മീൻചട്ടിയിൽ ചോറിട്ട് കഴിക്കുക, ഈ ഉപ്പേരി ഉണ്ടാക്കിയ ചീനച്ചട്ടിയിൽ എന്താ പറയുക ചോറിട്ട് കഴിക്കുക, പണ്ടേ ഉള്ള സ്വഭാവമാണ്. അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് തീർക്കട്ടെ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്സ് കമൻറ്റ്സ് ഒക്കെ പറയാട്ടോ. അപ്പോൾ വീണ്ടും പുതിയ റെസിപ്പിയുമായി കാണാം. Till then take care and bye bye.